Hello guys, welcome back to my channel. എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഈദ് മുബാറക്. അപ്പോൾ നല്ലൊരു ദിവസമാണ്. അപ്പോൾ എല്ലാവർക്കും നല്ലപോലെ സന്തോഷിച്ച് ഇരിക്കാൻ ആശംസകളൊക്കെ നേരുന്നു, ഈദ് മുബാറക്കൊക്കെ നേരുന്നു. അപ്പോൾ എൻ്റെ ഒരു പെരുന്നാൾ വ്ലോഗാട്ടോ ചെറുതായിട്ട്. എന്നത്തെ പോലെയല്ല, ചെറിയ ചെറിയ പ്രത്യേകതകളൊക്കെ ഉണ്ട്. മറ്റേത് നമ്മൾ ഉറക്കത്തിൽ നിന്ന് എണീറ്റ് വരുമ്പം അടുക്കളയിൽ ഉമ്മ ഇങ്ങനെ പത്തിരിയൊക്കെ ചുട്ട് കറിയൊക്കെ ആക്കി, അല്ലെങ്കിൽ പുട്ടൊക്കെ ആക്കി, ഇറച്ചിക്കറിയൊക്കെ ആക്കിയിട്ട് ഞങ്ങൾ എണീറ്റ് വരുമ്പോൾ തന്നെ ഈദ് മുബാറക്കൊക്കെ പറഞ്ഞ് ഇങ്ങനെ അടുക്കളയിൽ നിൽപ്പുണ്ടാവും. പക്ഷേ ആ ഒരു വ്യക്തി എൻ്റെ ഒരു ആബ്സെൻസ് ചെറുതായിട്ടുണ്ട്. കാരണം പുള്ളിക്കാരി ഉപ്പാൻ്റെ അടുത്താണ്, പുള്ളിക്കാരി വന്നിട്ടില്ല, ഇത്താത്ത മാത്രമേ വന്നിട്ടുള്ളൂ. അപ്പോൾ അത് കാരണം അതിൻ്റെ ചെറിയ ഒരു ആബ്സെൻസ് ഉണ്ട്. അതുകൊണ്ട് ഇപ്പോൾ അടുക്കളയിൽ ചെന്ന് നോക്കിയാൽ ആരും കാണൂല, അടുക്കള മാത്രമേ ഉണ്ടാവുള്ളൂ. ഞാൻ തന്നെ കയറണം, ചായ വെക്കണം. ഇത്താത്തയുണ്ട്, പിന്നെ എൻ്റെ അമ്മായിയമ്മയും വന്നിട്ടുണ്ട്. ഇക്കാക്ക വന്നിട്ടില്ല, ഇക്കാക്ക വന്ന് എത്തണേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ആ ഒരു ചെറിയ ഒരു പ്രത്യേകത അല്ലെങ്കിൽ ആ ഒരു ആബ്സെൻസ് ഇന്നത്തെ പെരുന്നാളിനുണ്ട്. പുള്ളിക്കാരിനെ നല്ലോണം മിസ് ചെയ്യുന്നുണ്ട്. കാരണം അറിയാലോ, എന്താ നമ്മൾ ഒരു ഇപ്പം 26 വർഷമായിട്ട്, അല്ല സോറി 25 വർഷമായിട്ട് കാണുന്ന പെരുന്നാൾക്ക് കാണുന്ന ഒരാൾ ഒരു ദിവസം എന്താണ് ഉപ്പാൻ്റെ അടുത്താണെങ്കിലും ആ ഒരു ആബ്സെൻസ് വളരെ വലുതാണല്ലോ. അപ്പോൾ അത് കാരണം ഉമ്മച്ചിയില്ല, ഉമ്മച്ചി ഉപ്പച്ചിയുടെ അടുത്താണ്. അപ്പോൾ അത് കാരണം പെരുന്നാളിന് സുഖമുണ്ടോ എന്ന് ചോദിച്ചാൽ സുഖമുണ്ട്, പിന്നെ ഉമ്മച്ചി ഇല്ലാത്തതിൻ്റെ ഒരു ചെറിയൊരു സങ്കടമുണ്ട്. പക്ഷെ കുഴപ്പമില്ല, പുള്ളിക്കാരിയുടെ സന്തോഷമാണ്, നമുക്കിവിടെ സന്തോഷമാണ്, കുഴപ്പമില്ല. അപ്പോൾ പെരുന്നാളിൻ്റെ ചെറിയ വ്ളോഗാണ്. അപ്പോൾ ഇതേ നമ്മൾ രാവിലെ എണീറ്റു കിടന്നപ്പോൾ 3:30 മണിയായി, 3-4 മണിയായി കിടന്നപ്പം. എല്ലാം ഓൾമോസ്റ്റ് ചെയ്ത് വെച്ചിട്ടായിരുന്നു കിടന്നത്. പിന്നെ ഇനി നമുക്ക് പത്തിരി ഒന്നും ചൂടേണ്ട ആവശ്യമില്ല, എല്ലാം രാത്രി ഇരുന്ന് ചെയ്ത് കറിയൊക്കെ വെച്ചിട്ടാണ് കിടന്നത്. ബിരിയാണിയുടെ പണി മാത്രമേ ഉള്ളൂ. അപ്പോൾ അത് കാരണം ഇപ്പം പള്ളിയിലേക്ക് പോകാനുള്ള സമയത്തുണ്ട്. മക്കളെ റെഡിയാക്കിയിട്ട് പള്ളിയിലേക്ക് വിടണം, ആ ഒരു ടാസ്ക് മാത്രമേ ഉള്ളൂ. അപ്പോൾ കാണിച്ചു തരാം. ഓക്കെ.
അപ്പോൾ പള്ളിയിൽ തക്ബീറൊക്കെ കേട്ടു തുടങ്ങി കേട്ടോ. അപ്പോൾ നമ്മൾ എണീച്ച് വരുമ്പോൾ തന്നെ അതൊക്കെ കേൾക്കുമ്പോഴത്തേനും വല്ലാത്തൊരു രസമാണ് അത് കേൾക്കണ തന്നെ. അപ്പോൾ ഞങ്ങൾ ഇന്ന്, അതായത് ഇതിൻ്റെ തലേ ദിവസം 3:30 ആയപ്പോഴത്തേക്കിനും കിടന്നത്. അപ്പം നമ്മൾ ഒരു 6, 6:30 ആകുമ്പോഴാണ് എണീച്ചത്. ചായയൊക്കെ തിളപ്പിച്ചു. അപ്പോഴത്തേക്കിനും ഇവിടുന്ന് അങ്ങനെ പള്ളിയിൽ പോകാനായിട്ട് എൻ്റെ ഇവിടുത്തെ ഇക്കാകാൻ്റെ വാപ്പയും പിന്നെ ഇത്താടെ മോനും മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പോൾ അവർ രണ്ടുപേരും പള്ളിയിലേക്ക് പോയി. അപ്പോൾ ഞങ്ങൾ ഇന്നലെ, അതായത് തലേ ദിവസം ഇരുന്നുകൊണ്ട് ഉണ്ടാക്കിയ സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് വെച്ചാൽ, ഞാൻ ബീഫ് കറി ആ ഒരു 2 മണി രാത്രി, നമ്മുടെ രാവിലത്തെ ആ 2 മണി ഉണ്ടല്ലോ, ആ സമയത്താണ് ഉണ്ടാക്കി വെച്ചത്. പിന്നെ പുളിങ്കറി, ഇഞ്ചിക്കറി, പിന്നെ അതേപോലെ തന്നെ ഇന്നത്തേക്ക് ബിരിയാണിക്ക് വേണ്ടിയിട്ടുള്ള എന്താ ബീഫ് ഉണ്ടല്ലോ അതും കൂടെ ഒന്ന് വേവിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ബീഫ് ബിരിയാണി ആയിരുന്നു. അപ്പം ബീഫ് കറി ഓൾറെഡി അതിൻ്റെ ആ നെയ്യൊക്കെ കാരണം കട്ട പിടിച്ചിട്ടുണ്ട്. അപ്പം നമ്മൾ കഴിക്കുമ്പോഴത്തേക്കിനും ഒന്ന് തിളപ്പിച്ച് വെക്കണമായിരുന്നു. പിന്നെ പത്തിരിയും വൈകുന്നേരം അത് തലേ ദിവസം തന്നെ അതും റെഡിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. രാവിലത്തെ പണി കുറയ്ക്കാൻ വേണ്ടിയിട്ടാട്ടോ ഇതൊക്കെ ചെയ്ത് വെച്ചത്. അങ്ങനെ അതെല്ലാം ഒന്ന് ചൂടാക്കി എല്ലാം വെച്ച് കഴിഞ്ഞിട്ട് ഞങ്ങളെന്തായാലും നിസ്കരിക്കാമെന്ന് കരുതി. നിസ്കാരത്തിലാട്ടോ ഉമ്മച്ചി ഇല്ലാത്തതിൻ്റെ മെയിൻ എനിക്ക് ആ ഒരു ഇത് ഞങ്ങൾക്ക് വന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ നിസ്കരിക്കുമ്പോൾ ആദ്യം തന്നെ ഉമ്മയാണ് എല്ലാവരെയും നിസ്കരിക്കുക നിസ്കരിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് വിളിപ്പിച്ച് എല്ലാവരോടും എണീക്കാനും ചെല്ലാനും കുളിക്കാനും ഒക്കെ പറയണത് ഉമ്മയാണ്. പക്ഷേ ഇതൊക്കെ നമ്മൾ അതിന് പകരം ചെയ്യേണ്ട വന്നത്. അത് കാരണം ഭയങ്കര ഒരു മേജർ മിസ്സിങ് നിസ്കാരത്തിലാണ് പുള്ളിക്കാരിനെ ഞങ്ങൾ നല്ലോണം മിസ് ചെയ്തത്. പിന്നെ നിസ്കാരമൊക്കെ ഞങ്ങളുടെ കഴിഞ്ഞപ്പോഴത്തേക്കിനും പള്ളിയിൽ നിന്ന് അവരും ഒക്കെ വന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കറിയൊക്കെ ചൂടാക്കി ആദ്യം അവർക്ക് കൊടുത്തു. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ കഴിക്കാമെന്ന് കരുതി. അപ്പോൾ കറി ചൂടാക്കി പത്തിരിയും എല്ലാമായിട്ട് കഴിച്ചു. നല്ല അടിപൊളി കറിയായിരുന്നു. ഞാൻ വെച്ചത് കൊണ്ട് പറയുന്നില്ല, ഞങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടായിരുന്നു. അപ്പോഴത്തേക്കിനും ചെപ്പുവാണെങ്കിൽ അവൾ ഗൾഫിൽ നിന്ന് പാത്തൂന് വേണ്ടി കൊണ്ടുവന്ന കുറച്ച് ക്ലിപ്പുകളും സാധനങ്ങളുണ്ട്. അപ്പോൾ അതൊക്കെ കാണിക്കുക കേട്ടോ. അങ്ങനെ ഒരുപാട് സാധനങ്ങളൊന്നും അവൾ കൊണ്ടുവന്നില്ല. പക്ഷെ കൊണ്ടുവന്നതിൽ പകുതി മുക്കാലും പാത്തൂനുള്ളതായിരുന്നു. എനിക്ക് ഒരു മോളാണെങ്കിലും അവൾക്ക് 3 മക്കളാണെങ്കിലും എൻ്റെ പാത്തുവാണ് കേട്ടോ അവൾക്ക് എന്താ പറയുക, പെൺകൊച്ചുങ്ങളില്ലാത്ത കാരണം പാത്തൂനോടാണ് ഭയങ്കര ഒരു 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 ഇഷ്ടം. പാത്തൂനാണെങ്കിൽ മമ്മ എന്ന് പറഞ്ഞാൽ മമ്മ എന്നാണ് അവളെ വിളിക്കണം. മമ്മ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്നെക്കാട്ടിയും ഇഷ്ടമാണ് അവളെ, ചെപ്പൂനെ, അതായത് എൻ്റെ സിസ്റ്ററിനെ മമ്മ മമ്മ എന്ന് വിളിച്ച് പുറകെ നടക്കും. അപ്പോൾ അവൾ കുറേ ക്ലിപ്പും അതേപോലെ കുറേ ബോയും പിന്നെ അതേപോലെ ബുഷും പിന്നെ എന്താ പറയുക, അവൾക്ക് സ്കൂളിലേക്ക് ഇപ്പോൾ ചേർക്കാനായിട്ടുണ്ടല്ലോ, അപ്പോൾ അതിന് വേണ്ടിയിട്ട് കുറച്ച് സ്കെച്ചും റബ്ബറും പെൻസിലും അങ്ങനെ കുറേ സാധനങ്ങൾ പാത്തൂന് കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. എന്താണേലും സ്കൂള് തുറക്കുന്ന ആ ഒരു ടൈമിലായതുകൊണ്ട് തന്നെ എന്താ പറയുക, പാത്തൂന് എന്താണ് പെൻസിലിനും സ്കെച്ചിനും വേറെ പോകേണ്ടി വന്നില്ല. കാരണം ക്രയോൺസ് അതൊക്കെ അവൾ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. പിന്നെ ക്ലിപ്പും മേടിക്കേണ്ടി വന്നില്ല. പാത്തൂന് ഇതേപോലെ ഇപ്പോഴത്തെ ക്ലിപ്പ് ഈ ഒരു നേരത്തേക്ക് മാത്രമേ ഉള്ളൂ. ഒന്നെങ്കിൽ അത് പൊട്ടിച്ച് കളയും, അല്ലെങ്കിൽ അത് കളയും. അപ്പോൾ അത് കാരണം എനിക്ക് ഭയങ്കരമായിട്ട് ഹെൽപ്ഫുള്ളായിരുന്നു ഈ സാധനങ്ങൾ മൊത്തം കൊണ്ടുവന്നപ്പോഴത്തേക്കിനും. പാത്തു ആണെങ്കിൽ അതിലേറെ ഭയങ്കര ഹാപ്പി ആയിരുന്നു. അത് കണ്ടപ്പോൾ ഞങ്ങൾക്ക് എല്ലാവർക്കും സന്തോഷമായി. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ ബിരിയാണിയുടെ സെക്ഷനിലേക്ക് നീങ്ങി. അതായത് എല്ലാവരും ഒരു ഉച്ച 11:30 ആയപ്പോഴത്തേനും ഞാനെന്നാൽ ബിരിയാണിയും കൂടെ സെറ്റ് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ മല്ലിയിലയൊക്കെ അരിഞ്ഞു വെച്ചു. സവാളയൊക്കെ ഓൾറെഡി തലേദിവസം തന്നെ അരിഞ്ഞല്ല, അത് നന്നാക്കിയൊക്കെ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അരിയേണ്ട ഒരു പണി മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അങ്ങനെ സവാളയൊക്കെ വാട്ടി. പിന്നെ നമ്മുടെ ഈ ഞാൻ വെക്കുന്ന ഈ ഒരു ബീഫ് ബിരിയാണിക്കകത്ത് മുളക് പൊടി ചേർക്കാറില്ല കേട്ടോ. അത് മുളക് പൊടി ചേർത്തില്ലെങ്കിലും പക്ഷേ അതിൻ്റെ ആ ഒരു രുചി വ്യത്യാസം അറിയില്ല. കാരണം അത്രയും പച്ചമുളകും കുരുമുളകും ഒക്കെ ചേർക്കാറുണ്ട്. അപ്പോൾ നമ്മുടെ ബീഫൊക്കെ കൊട്ടി മസാല ആയി കഴിഞ്ഞപ്പോൾ ഞാൻ നല്ല വറുത്ത് വെച്ചിട്ടുള്ള ഓണിയൻസ് ഉണ്ടായിരുന്നു, സവാള. അപ്പോൾ അതും മല്ലിയിലയും. പുതിന കിട്ടിയില്ല കേട്ടോ. പുതിനയൊക്കെ മേടിക്കാൻ പോകുന്നത് തലേ ദിവസം വൈകുന്നേരം. ആ സമയത്ത് തന്നെ എല്ലാം തീർന്നിട്ടുണ്ടായിരുന്നു എല്ലായിടത്തും. അതുകൊണ്ട് പുതിന ഇട്ടില്ല. അത് തന്നെ എനിക്ക് സങ്കടമായിരുന്നു. എൻ്റെ ബിരിയാണിയിലെ മെയിൻ ഹൈലൈറ്റ് പുതിനയും മല്ലിയിലയാണ്.
അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാണ് ഞാൻ ഉണ്ടാക്കുന്ന ആ ഒരു ബീഫ് ബിരിയാണി. അപ്പോൾ അത് കാരണമാണ് ബീഫ് ബിരിയാണി തന്നെ സെറ്റാക്കാമെന്ന് കരുതിയത്. അങ്ങനെ നമ്മുടെ മസാലയൊക്കെ കുറുകി വന്നിട്ടുണ്ടായിരുന്നു. ആ സമയത്ത് തന്നെ തൊട്ടപ്പുറത്ത് തന്നെ ഞാൻ അരിക്കും കൂടെ വെച്ചിട്ടുണ്ടായിരുന്നു. എനിക്കിഷ്ടം ലോങ് അരിയാണ്. എൻ്റെ വീഡിയോ കാണുന്നവർക്ക് ചിലവർക്കെങ്കിലും അറിയായിരിക്കും എനിക്കിഷ്ടം ലോങ് റൈസ് ആണെന്ന്. പക്ഷേ ഇത് ഷോർട്ട് റൈസ് ആയിരുന്നു. അപ്പോൾ ഇത് കറി റെഡിയാകുമ്പോഴത്തേക്കിനും അതും കൂടെ ആയാൽ രണ്ടും എന്താണ് ഈക്വലി റെഡിയാകും. അപ്പോൾ പിന്നെ ദമ്മിടാൻ എളുപ്പമായിരിക്കും. അങ്ങനെ ഓണിയൻസൊക്കെ ചേർത്ത് കഴിഞ്ഞ് കുറച്ച് ഗരം മസാലയൊക്കെ ചേർത്ത് ആ ഒരു ബിരിയാണി ഒന്ന് കുറുകി വന്നു കഴിഞ്ഞപ്പോഴത്തേക്കിനും ഞാൻ ചോറും കൂടെ ഇട്ടിട്ട് അതൊന്ന് ദം ചെയ്യാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോഴത്തേക്കിനും ഇക്കാക്കയും വാപ്പായും എല്ലാവരും വന്നിട്ടുണ്ടായിരുന്നു. ഉമ്മച്ചി ഇല്ലാത്ത കാരണം എല്ലാം ഞാനും ഇത്താത്തയും കൂടെ തന്നെ നിന്ന് ചെയ്യേണ്ടി വന്നു. പക്ഷെ ഞങ്ങളെ കൊണ്ട് പറ്റുമെന്ന് കരുതിയില്ല. പക്ഷെ എന്നായാലും ഞങ്ങളെ കൊണ്ട് ഒക്കണ പോലെ എല്ലാം സെറ്റ് ചെയ്തു. ഉമ്മച്ചിയുടെ ആബ്സെൻസ് ഉണ്ടെങ്കിലും പക്ഷേ അതൊക്കെ മറന്നുകൊണ്ട് ആ ഒരു പെരുന്നാൾ ഞങ്ങൾ ഇങ്ങനെയൊക്കെ ആട്ടോ ആഘോഷിച്ചത്. ഉമ്മച്ചി ഒന്നും, അതായത് വീട്ടിലൊന്നും ആരും ഇല്ലാത്ത കാരണം എങ്ങോട്ടും പോയുമില്ല, വീട്ടിൽ തന്നെ ഇരിപ്പുമായിരുന്നു. ആ ഒരു പെരുന്നാൾ ഇതുവരെ ലൈഫിലില്ലാത്തൊരു പെരുന്നാളായിരുന്നു കേട്ടോ. ഒരു ചെറിയൊരു സങ്കടമൊക്കെ ഉള്ളൊരു പെരുന്നാൾ പോലെ വേണമെങ്കിൽ പറയാം. പക്ഷേ ഞങ്ങൾ ഉള്ളത് കൊണ്ട് എല്ലാവരും ആഘോഷിച്ചു, ബിരിയാണിയൊക്കെ കഴിച്ചു, എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു. അപ്പോൾ അത്രയേ ഉള്ളൂ കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.